പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കാനും ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ആരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ.
ഇന്നത്തെ കുക്കിംഗ്
ഒന്നും എനിക്ക് ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല, കാരണം എല്ലാ പണികളും എനിക്ക് നേരത്തെ തീർക്കേണ്ടതുണ്ടായിരുന്നു. ഇന്നൊരു ഫ്യൂണറലുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഡാഡി മരിച്ചുപോയി, പെട്ടെന്നുള്ള ഇതായിരുന്നു, സൈലൻറ്റ് അറ്റാക്കായിരുന്നു. അപ്പം പകൽ കിടന്നുറങ്ങിയതാണ്. അപ്പം അന്നേരമാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിലൊന്ന് ഓർക്കാം കേട്ടോ. അപ്പോൾ കുക്കിങ്ങും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഒന്ന് എല്ലാം ഒന്ന് തൂത്ത് തുടച്ചിടും കേട്ടോ. അപ്പോൾ അതേ മക്കളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ഞാൻ അടിക്കണതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ദേഷ്യപ്പെടണ്ട കേട്ടോ. അപ്പോൾ കളിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും എഡ്വിനും കൂടെ പഠിക്കാനിരുന്നു കേട്ടോ. ഞാനും എഡ്വിനും കൂടെ ഒന്ന് പറയണം, കാരണം എന്ന് വെച്ചാൽ എഡ്വിൻ്റെ കൂടെ ഞാനിരുന്നില്ലെങ്കിൽ അവൻ പഠിക്കില്ല കേട്ടോ. എന്തോരം വഴക്ക് പറഞ്ഞാലും ഒച്ചയെടുത്താലും ഒന്നും ഒരു കാര്യമില്ല. അവൻ്റെ കൂടെ അവൻ എത്ര നേരം ഇരിക്കണ്ടോ അത്ര നേരം ഞാനിരുന്നാലും അത്ര നേരം അങ്ങ് പഠിക്കും, അല്ലെങ്കിൽ അവൻ തന്നെ പഠിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ എല്ലാ സബ്ജക്റ്റും ഓരോ സബ്ജക്റ്റ് എക്സാമിനുള്ള എടുത്ത് നോക്കി പറയുക കേട്ടോ. അപ്പം അവനിങ്ങനെ ഓരോ ആൻസർ നമ്മൾ വായിച്ച് അതിൻ്റെ മീനിങ് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ വായിച്ച് കൊടുത്താൽ അവനങ്ങ് പഠിക്കും. അവന് എഴുതാൻ ഭയങ്കര മടിയായിട്ട് എഴുതി പഠിക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ പഠിക്കണില്ല. ഞാനതിനെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ എഡ്വിൻ. പിള്ളേരെ പഠിക്കാൻ കൊണ്ടുവരുത്ത എന്തെങ്കിലും ട്രിക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഏറ്റവും വലിയ പൊല്ലാപ്പതാ, മടുത്ത് പോവുക. അങ്ങനെ ഒത്തിരി ഫുഡ് കഴിപ്പിക്കലും പഠിപ്പിക്കലും അതാണ് ഏറ്റവും സമയം പോണ ഇടപാട്. അപ്പം നമ്മുടെ വേറെ കാര്യങ്ങളൊന്നും നമ്മുടെ സ്വന്തം കാര്യങ്ങളൊന്നും നടക്കില്ലാണ്ട് വരും കേട്ടോ.
അപ്പോൾ പൊന്നുവിൻ്റെ മുടിയൊന്ന് വെട്ടിക്കാൻ ഞങ്ങൾ പുറത്ത് പോയിട്ടതേ. അപ്പോൾ ക്യാബേജ്, വെള്ളരിക്ക, സവോള, പച്ചമുളക്, കുക്കുംബർ, ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ചിക്കൻ വാങ്ങിച്ചു. ദേ ചിക്കൻ കറി വെക്കാൻ തുടങ്ങും. പിന്നെ ഏത്തപ്പഴം വാങ്ങിച്ചു, മല്ലിപ്പൊടി, ഇതേ മൈദ, ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ദേ ചിക്കൻ കറി വെക്കാൻ തുടങ്ങും കേട്ടോ. ഇതേ അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. സവോളയൊക്കെ അരിഞ്ഞ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചേക്കോട്ടോ കണ്ടോ.
ഞങ്ങളിന്ന് പോയിട്ട് വന്നപ്പോൾ കുറച്ച് പച്ചക്കപ്പയും കൂടെ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അത് ഓൾറെഡി കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകി വാരി അടുപ്പേ വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കനും കപ്പയും കൂടെ കഴിക്കാമല്ലോ. സന്ധ്യ ആവാറായിട്ടോ, അതുകൊണ്ട് എല്ലാം ചെയ്ത് തീർക്കാം. അന്നേരത്തേക്ക് മോനൊരു പണി തന്നേക്ക് നോക്ക്. പറമ്പിൽ കിടന്ന പഴയ ക്ലോക്കാട്ടോ ഇത്. ദേ അവനിപ്പോൾ ടൈമാണ് പഠിപ്പിക്കണേ. അപ്പം അത് പഠിക്കാനാന്ന് പറഞ്ഞ് ക്ലോക്ക് എടുത്തോണ്ട് വന്നത്. പൊന്നൂസ് അതെടുത്ത് ഒറ്റയേറ് ചില്ല് മൊത്തം പൊട്ടിച്ചിട്ട് ഇനി അവിടെ മൊത്തം തൂത്ത് തുടങ്ങി സമയമില്ലാത്ത നേരത്തെ. അടുപ്പേ വെച്ചു കേട്ടോ. അപ്പം ഇനി കപ്പ അടുപ്പത്ത് വെച്ചിട്ടില്ല, കപ്പ വിറകടുപ്പിൽ വെക്കണം. അപ്പം ഒരു കാര്യം, അതിനിടയ്ക്കൊരു ചെടിയൊന്ന് നനയ്ക്കണം. സന്ധ്യ ആവാറായി. അപ്പം ചെടിയൊന്ന് നനയ്ക്കാൻ പോകണം കേട്ടോ. അപ്പം ഇത് അടുപ്പത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ അതിരുന്ന് വെന്തോളൂലോ. അപ്പോൾ ചെടിയൊക്കെ നനച്ചിട്ട് വന്നിട്ട് ദേ വിറകടുപ്പ് കത്തിച്ച് കപ്പയും അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ദേ കപ്പയും ചിക്കനൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് 2 കുക്കുംബർ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ഹാഫ് ഞാനിപ്പോൾ എടുക്കും. പിന്നെ ദേ ഒരു വെള്ളരിക്കയുണ്ട്, നമുക്ക് പച്ചടി വെക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. ഇന്ന് വൈകുന്നേരം കപ്പയൊക്കെ തിന്നുകൊണ്ട് ഞാൻ ചോറൊന്നും ഉണ്ണണില്ല കേട്ടോ. അപ്പോൾ ഒരു കുക്കുംബറയിൽ ഒതുക്കുവാണ് എൻ്റെ സപ്പർ ഇന്നത്തെ. ഞാനപ്പോൾ ഒരു ഹാഫ് കുക്കുംബർ എടുത്ത് വെച്ചതേ, അതൊന്ന് പീൽ ചെയ്യുക കേട്ടോ. ഇത് പീൽ ചെയ്തില്ല കുഴപ്പമൊന്നുമില്ല, എന്നാലും സ്മൂത്തായിട്ട് തിന്നാൻ പറ്റുമല്ലോ. ഇനി റൗണ്ടിലൊന്ന് കട്ട് ചെയ്യാൻ വെച്ചിട്ട് ഇതിലേക്ക് എന്നിട്ട് അല്പം നാരങ്ങ നീരും കുറച്ച് ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് അങ്ങ് കഴിച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. വെയിറ്റ് ലോസ് ഒക്കെ നോക്കണവർ ഈ സപ്പറിന് പകരം ഈ കുക്കുംബറും ക്യാരറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് കഴിച്ചാൽ നല്ല കേട്ടോ. നമ്മുടെ എനർജി തൊട്ട് പോവില്ല, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. ഇതൊക്കെ നല്ലതല്ലേ. അപ്പോൾ ഞാനൊരു നാരങ്ങ കൂടെ എടുത്തോണ്ട് പറ്റട്ടോ. അപ്പോൾ ഞാനൊരു നാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കണവരെ നമുക്ക് ഒത്തിരി വലിയ പരിപാടിയും ഫുഡും കാര്യങ്ങളും ഡയറ്റിങ്ങും ഒന്നും പറ്റിയില്ലെങ്കിലും വൈകുന്നേരമൊക്കെ ചോറൊന്നും ഉണ്ണാണ്ട് ഈ സലാഡിലൊക്കെ ഒതുക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് അത്യാവശ്യം ഈ കുക്കുമ്പർ അല്ലെങ്കിൽ തക്കാളി അതുപോലെ തന്നെ ക്യാരറ്റ് ഇതൊക്കെ കഴിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ബ്യൂട്ടി ഇതിന് നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ല കേട്ടോ. ഓക്കെ, കറിയെല്ലാം എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്.
മതി.
ചേട്ടായി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക.
മതിയില്ല, ഒരു മതി മതിന്നേ. ആ മതി.
ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കേട്ടോ. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക.
തോരൻ ഉണ്ടായിരുന്നോ? ആ കുളിച്ച് കഴിച്ചായിരുന്നോ? ചോറ് കഴിഞ്ഞ് ഞാൻ
അപ്പനെ തീറ്റിക്കണ ഒരു മോളെ കണ്ടോ? ഇത്
ആ.
പപ്പയ്ക്ക് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കും കേട്ടോ. അച്ചാറ്.
ആ, മൊത്തമായിട്ട് ഇങ്ങ് മതിയാ മതി. നിങ്ങൾ മാറാ അങ്ങനെ മൊത്തം. ആ.
ഇതാണ് ഇവിടെ അത്താഴത്തിനുള്ള പപ്പേനെ തീറ്റിക്കില്ല.
ഇത് ഇത് മതി മതി.
പപ്പ ഉച്ചയ്ക്കൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ട്.
ഇത് മതി. ഇനി വേണ്ട. ആ തൂണ അതിനകത്ത് കയറി പൊടി. അവിടെ വെക്ക. തോരൻ കറി ഇങ്ങോട്ട് എടുത്തിട്ട്, ഈ തോരൻ എടുത്തിട്ട്. ആ, കൊണ്ടുവന്മാര് നിർത്ത്. ഉണ്ടോ?
പാത്രത്തോടെ എടുത്തുകൊണ്ട് വെച്ചാട്ടോ കൊടുക്കാം. എന്തിനാ പൊന്നു പച്ചോളാം? പപ്പേനെ കുടിപ്പിക്കാൻ.
വാ, കൊണ്ടിട്ട്. മതി മതി, മതിയെന്നേ.
ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ബൈ.